Hello guys, welcome to Football Central. അങ്ങനെ അൽ നസറിന് ആദ്യ വിജയം 5 ഗോളിനാണ് അൽ ടൗണിനെ അവർ തോപ്പിച്ചിരിക്കുന്നത്. ഒരു വെടിക്കെട്ട് പെർഫോമൻസ് തന്നെയായിരുന്നു ഫെലിക്സിന്റെ. പുള്ളിയുടെ എന്താണ്, പുള്ളി കുറേ നാളായിട്ട് ഫോം ഔട്ടായിരുന്നു, നമുക്കറിയാം. പക്ഷേ കഴിഞ്ഞ ദിവസം ഇന്നലെ നടന്ന ആ കളിയിൽ ആളുടെ പെർഫോമൻസ് ഒരു രക്ഷയില്ലായിരുന്നു. ആളുടെ പ്രൈം തിരിച്ചു വന്ന പോലെയായിരുന്നു. എന്തായാലും പാസിങ് ആയാലും ഡ്രിബ്ലിംഗ് ആയാലും എല്ലാത്തിലും ആൾ കയറി നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ആൾ നടത്തിയിട്ടുണ്ട്. പഴയ ഒരു ഫെലിക്സിനെ നമ്മൾ കണ്ടു എന്ന് വേണം പറയാൻ. ആള് നമുക്കറിയാം, ചെൽസിയിലും AC മിലാനിലൊക്കെ ലോണിൽ പോയിട്ട് അത്ര അടിപൊളിയായിട്ടല്ല കളിച്ചത്. ആൾക്ക് വേണ്ട രീതിയിൽ പെർഫോമൻസ് നടത്താൻ പറ്റിയില്ല. പക്ഷെ ആളുടെ ഒരു കംബാക്ക് തന്നെയായിരുന്നു ഇത് എന്തായാലും. അതുപോലെ തന്നെ അൽ നസറിന്റെ ഫ്രണ്ട് അറ്റാക്കേഴ്സ് ആ നാല് പേരും ഒരു രക്ഷയില്ലായിരുന്നു. പ്രോപ്പറായിട്ട് അവർ കളിക്കുന്നുണ്ട്. ഒരാൾ കൂടി വന്നപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ തന്നെ അറ്റാക്ക് ചെയ്ത് കളിക്കുന്നുണ്ട് അവർ. നല്ല ലിങ്ക് പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റൊണാൾഡോന്റെ ഗോള്, അതുകൂടാതെ ആള് അൽ നസറിന്റെ ഓൾ ടൈം ടോപ്പ് സ്കോറിലുണ്ട്. ആൾ എന്തായാലും അത് ഈ അടുത്ത് തന്നെ എന്തായാലും അത് ബ്രേക്ക് ചെയ്യും, നമുക്കറിയാം. ആളൊരു ഗോൾ സ്കോറിങ് മെഷീൻ തന്നെയാണ് നിലവിൽ. നിലവിൽ എന്നല്ല, എപ്പോഴും വൺ ഓഫ് the best ആണ് ആള്. ഇപ്പം 5 ഗോളിനാണ് ജയിച്ചേക്കണത്. ഒരു ഡോമിനേറ്റ് ചെയ്താണ് കളിച്ചത് അവർ. നമുക്കറിയാം, ഈ സ്റ്റാറ്റസ് നോക്കിയാൽ തന്നെ അറിയാം, അത്രയും ഡോമിനേറ്റ് ചെയ്താണ് കളിച്ചത്. നല്ല രീതിക്ക് തന്നെയായിരുന്നു. അവരുടെ എക്സ്പെക്റ്റിംഗ് ഗോളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അൽ നസറിന്റെ 21 ഷോട്ട് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പുതിയ ഗോൾ കീപ്പർ എവിടെയായിരുന്നു? കഴിഞ്ഞ കളിയിൽ മാറ്റോന് വരെ ഇറക്കണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു മാസ്റ്റർ മൈൻഡാണ് ജീസസ്. ആളുടെ ടാറ്റിക്സ് ആയാലും എല്ലാം കൊണ്ടും ആളൊരു മാസ്റ്റർ മൈൻഡ് തന്നെയാണ്. ഒരു മിഡ്ഫീൽഡറിന്റെ കുറവുണ്ടെന്ന് പേഴ്സണലായിട്ട് തോന്നി. ഒരു ഹോൾഡിംഗ് മിഡ്ഫീൽഡർ, അത് വരുമോ ഇല്ലയെന്ന് അറിയില്ല. ട്രാൻസ്ഫറിന്റെ ഏകദേശം അവസാനിക്കാനായി. പിന്നെ കോമൻ വന്നിട്ട് കഴിഞ്ഞ കളി നമുക്കറിയാം ആളുടെ പെർഫോമൻസ് അത്ര പോരായിരുന്നു. പക്ഷേ ഇന്നലെ ആളുടെ ലിങ്ക് പ്ലേ ആണെങ്കിലും റൈറ്റ് വിങ്ങിൽ കൂടി ആളുടെ ചാൻസ് ക്രിയേഷൻ ആണെങ്കിലും റണ്ണാണെങ്കിലും എല്ലാം ടോപ്പായിരുന്നു. നിലവിലിപ്പോൾ ആളും നന്നായിട്ട് പെർഫോമൻസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നിലവിലിപ്പോൾ സീസൺ തുടങ്ങിയിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇത് വെച്ച് എന്തായാലും അൽ നസർ ട്രോഫി അടിക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം അൽ ഹിലാലാണെങ്കിലും അൽ ഇത്തിഹാദ് ആണെങ്കിലും എല്ലാം നല്ല ടീം തന്നെയാണ്. പക്ഷേ മികച്ചൊരു തുടക്കമാണ് അവർക്ക് കിട്ടിയേക്കണം. അതുപോലെ തന്നെ അത് നിലനിർത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ ഒന്നാം സ്ഥാനത്താണ്. പക്ഷെ നമുക്കറിയാം ഈ ഒരു കളി കൊണ്ട് നമുക്കൊന്നും എന്താണ് ചൂസ് ചെയ്യാൻ പറ്റില്ല. അത് വേറെ ടീമുകളെ എഴുതിത്തള്ളാനും പറ്റൂല. അൽ നസറിന്റെ ഒരു എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു. അപ്പോൾ നിലവിൽ അവർക്ക് എന്തായാലും ഇത് തുടർന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ അണ്ണന്റെ ആദ്യത്തെ കിരീടം അവർക്ക് അടിക്കാൻ പറ്റും, അല്ലെങ്കിൽ ടീമിന് വേണ്ടി പുള്ളിക്ക് നേടിക്കൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ അവരിനി അടുത്ത കളിയും ഇമ്പോർട്ടന്റ് ആണ്. നമുക്കറിയാം ഈ റൊണാൾഡോ നന്നായി തന്നെ കളിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇനി സൈനിങ്സ് എന്തായാലും വേണം. മിഡ്ഫീൽഡിൽ ഒരാളെ കൂടി കൊണ്ടുവന്നാൽ നന്നായിരിക്കുള്ളൂ. നിലവിൽ ഒക്ടാവിയോ പോവുമെന്നാണ് പറയുന്നത്. ജീസസിനും എനിക്ക് തോന്നുന്നു ഒരു മിഡ്ഫീൽഡറെ കൂടി വേണം. പുള്ളിയുടെ ഒരു ഫസ്റ്റിൽ വേണം, എന്നാലേ കംപ്ലീറ്റ് ആവുള്ളൂ. നിലവിലെ പെർഫോമൻസ് ഓക്കെയാണ്. പക്ഷേ ഒരു ബിഗ് ടീമുകളിലായിട്ട് വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഈ ഗോൾ കീപ്പറിന്റെ പെർഫോമൻസ് എടുത്ത് പറയേണ്ടായിരുന്നു. ഒരു ടീമായിട്ട് നല്ല രീതിയിൽ തന്നെ അവർ കളിക്കുന്നുണ്ട്.
ഇപ്പോൾ കോമൻ വന്നിട്ട് എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ കളിയാണ്. ആദ്യത്തെ കളി അവർ തോറ്റു. അതുപോലെ തന്നെ രണ്ട് മൂന്ന് പ്ലേയേഴ്സ് ഉണ്ട് എടുത്ത് പറയാനായിട്ടുള്ളത്. അതിൽ ഗോൾ കീപ്പറാണ് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കളി എന്തുകൊണ്ട് ഇറക്കിയില്ലെന്നറിയില്ല. ആളുടെ പെർഫോമൻസ് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആള് കീപ്പിംഗ് ആയിരുന്നു. ആളുടെ ഗോൾ ഡിസ്ട്രിബ്യൂഷൻ ആയാലും എല്ലാം അടിപൊളി തന്നെയായിരുന്നു. അപ്പം ഇനി അവർക്ക് തുടർന്നുള്ള കളികൾ ഇതുപോലെ പെർഫോമൻസ് നടത്തി കഴിഞ്ഞാൽ എന്തായാലും അവർക്ക് നല്ല രീതിയിൽ തന്നെ ട്രോഫി അടിക്കാൻ പറ്റും. ഈ സീസണിലും പുള്ളിയുടെ ആദ്യത്തെ ട്രോഫി അടിക്കട്ടെ. അതുപോലെ തന്നെ നമുക്കറിയാം പുള്ളിയുടെ പാഷൻ നമ്മളെല്ലാവരും കണ്ടാണ്. അപ്പോൾ ഇത് എന്തായാലും തുടർന്നുകൊണ്ട് പോട്ടെ.